പാരമ്പര്യവൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസിൽ മൂന്ന് പേർ കുറ്റക്കാർ. പത്ത് പ്രതികളെ വെറുതെ വിട്ടു. ശിക്ഷാവിധി മറ്റന്നാൾ. മൃതദേഹമോ അവശിഷ്ടങ്ങളോ കണ്ടെത്താനാകാത്ത കേസിൽ നരഹത്യാ കുറ്റം തെളിയിക്കാനായെന്ന് തെളിയിക്കാനായത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മികവെന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. പതിമൂന്ന് പ്രതികളാണ് വിചാരണ നേരിട്ടത്. പത്തുപേരെ കോടതി വെറുതെ വിട്ടു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് തെളിയിക്കപ്പെട്ടത്. മൃതദേഹമോ അവശിഷ്ടങ്ങളോ കണ്ടെത്താനാവാത്ത കേസിൽ നരഹത്യാ കുറ്റം തെളിയിക്കാനായത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മികവെന്ന് പ്രോസിക്യൂട്ടർ ഇ എം കൃഷ്ണൻ നമ്പൂതിരി.
ഏതൊരു പ്രോസിക്യൂട്ടറും ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു പക്ഷേ അതിനുമപ്പുറം ഉള്ള ഒരു സപ്പോർട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും എൻറ്റയർ പോലീസ് ഫോഴ്സിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ തെളിവുകൾ ഓരോ വളരെ ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ വളരെ നിസ്സാരം ആണ് എന്ന് തോന്നുന്നതുൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിക്കാനും ആ തെളിവുകൾ കോടതിയിൽ അവതരിപ്പിക്കാനും സാധിച്ചത്.
വെല്ലുവിളികൾ മറികടക്കാനായെന്നും വിധിയിൽ സന്തോഷമെന്നും ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു.
അഫ്കോഴ്സ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ, പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള മു- മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ S P Shri Sujith Das I P എസിൻ്റെ നേതൃത്വത്തിലുള്ള team, he has done an outstanding job in this.
Manjeri Additional District and Sessions കോടതി ഒന്നിലെ ജഡ്ജി എം തുഷാറാണ് വിധി പറഞ്ഞത്. ശിക്ഷാവിധി പറയാനായി മറ്റന്നാളേക്കു മാറ്റി. Kairali News, മലപ്പുറം.